ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ബ്ലൂബെല്ലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വേനൽ അതികഠിനമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ഗാർഡനെ ഒന്ന് രക്ഷപ്പെടുത്തി എടുക്കുക എന്നുള്ളത് എല്ലാവർക്കും വളരെ റിസ്ക് പിടിച്ച ഒരു പണി തന്നെയാണ്. പല സ്ഥലങ്ങളിലും വെള്ളമൊക്കെ കുറവാണ്. നല്ല സൺലൈറ്റ് ഫുൾ ടൈം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു വേനൽക്കാലം എന്ന് പറയാൻ. ഇപ്പം നമ്മുടെ പല ചെടികളിലും പൂക്കളുണ്ട്, എങ്കിലും അത്ര കാര്യമായിട്ടൊന്നും ഒരു ചെടി പോലും നന്നായിട്ട് പൂക്കുന്നില്ല. എന്നാൽ വേനൽക്കാലത്ത് നല്ല സമൃദ്ധമായിട്ട് പൂക്കുന്ന കുറച്ച് ചെടികളുണ്ട്. അവരെ എങ്ങനെയാണ് ഈ ഒരു സമയത്ത് ഇത്ര നന്നായിട്ട് പൂക്കൾ തരുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇപ്പോൾ ഇതാ ഈ കാണുന്ന 10 മണിയൊക്കെ നന്നായിട്ട് ഫ്ലവർ തരുന്ന കുറേ ചെടികളാണ്. എങ്കിൽ പോലും നമുക്ക് വേനൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ചെടികളെയാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. കാരണം വേനൽക്കാലത്ത് അധികം പരിചരണമൊന്നും ഇല്ലെങ്കിലും ഈ കുറേ ചെടികൾ നല്ലതായിട്ട് തന്നെ ഫ്ലവർ തന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള നാലഞ്ച് ചെടികളെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത്രയും ചെടികൾ നിങ്ങൾക്കും ധൈര്യമായിട്ട് വളർത്താൻ പറ്റും. അതിൽ പ്രധാനമാണ് വിങ്ക പ്ലാന്റ്. വിങ്ക പ്ലാന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, നമുക്ക് ചെടിച്ചട്ടിയിൽ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. വളരെ ചെറിയ ചെടിയാണ്. പക്ഷെ നിങ്ങൾക്കിത് നോക്കുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ഒരു തണ്ടിൽ പോലും ഇല്ല പൂക്കളില്ലാത്ത. എല്ലാ തണ്ടുകളിലും പൂക്കൾ സമൃദ്ധമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പല കൊമ്പുകളും ഞാൻ ഇതിലെ വരുന്ന ഒരുപാട് കൂട്ടുകാർ, ഒരുപാട് ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഒക്കെ ഇതിൻ്റെ ഒരുപാട് കട്ടിങ്സ് ഈ ഒരു സമയത്ത് തന്നെ വാങ്ങിക്കൊണ്ട് പോയി. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നത്. പിന്നെ കുറച്ച് കളറുകളും കൂടി നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെള്ളം വളരെ കുറച്ച് മതി കേട്ടോ. ഒരു കപ്പ് വെള്ളം മതി ഈ ഒരു ചെടിക്ക് ഒരു നേരം. പിന്നെ വൈകുന്നേരം ഭയങ്കരമായിട്ട് കടുത്ത് നിൽക്കുകയാണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അതല്ല ചെടിക്ക് വാട്ടമൊന്നും ഇല്ല ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നേരം മാത്രം ഈ ചെടിക്ക് വെള്ളം കൊടുത്താൽ മതി. ഓവറായിട്ട് വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയൊന്നും അല്ല. നിങ്ങൾക്കറിയാമല്ലോ, മഴക്കാലം ആകുമ്പോൾ ഈ ഒരു ചെടി പൂക്കളൊന്നും ഉണ്ടാകത്തില്ല, പല ചെടികളും നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടും കാണാം. അപ്പോൾ വിങ്കായ്ക്ക് ഈ വെയിലാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമുക്ക് വേനൽക്കാലത്ത് ധൈര്യമായിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് വിങ്ക എന്ന് തന്നെ പറയാം. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള ഒരുപാട് കളറുകളിൽ കിട്ടും. പിന്നെ ഇപ്പോൾ ഇത് നഴ്സറികളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. എവിടെ ചെന്നാലും ഈ വിങ്കായുടെ തൈകൾ ഇപ്പോൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ വേനൽക്കാലത്ത് വളർത്താൻ പറ്റിയ വളരെ നല്ല പൂക്കളും എല്ലാം ഉള്ള മനോഹരമായൊരു ചെടിയാണ് വിങ്ക എന്ന് പറയാം. ഇനി അടുത്തായിട്ട് നമ്മൾ കാണാനായിട്ട് പോകുന്നത്, ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെള്ളമൊക്കെ കുറവുള്ള ഭയങ്കരമായിട്ട് അതികഠിനമായ ചൂടുള്ള സ്ഥലത്തെ ചെടികളാണ് കേട്ടോ. അപ്പം ഇനി അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ദാ ഈ ഒരു അഡീനിയമാണ്. അഡീനിയത്തിന് ഈ പറഞ്ഞതുപോലെ മരുഭൂമിയിൽ വളരുന്ന ഒരു ചെടിയാണിത്. ഇതിനും അധികം വെള്ളമൊന്നും വേണ്ട. നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ ധൈര്യമായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് അഡീനിയം എന്ന് പറയുന്നത്. അപ്പോൾ അഡീനിയത്തിൻ്റെ സെപ്പറേറ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല, എല്ലാവർക്കും അറിയാമല്ലോ. അഡീനിയം വേനൽക്കാലത്ത് വളർത്താൻ പറ്റിയ ഒരു ചെടിയും അതുപോലെ തന്നെ അധികം വെള്ളം വേണ്ടാത്ത ഒരു ചെടിയുമാണ്. പിന്നെ മാത്രമല്ല ഈ ഒരു സമയത്ത് അഡീനിയം നല്ല രീതിയിൽ ഫ്ലവർ തരുന്നതാണ്. അപ്പോൾ അതിനെയും നമുക്ക് തൈകൾ വെച്ച് കിളിപ്പിക്കാം. പിന്നെ അതുപോലെ തന്നെ തണ്ട് കുത്തി പിടിപ്പിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്ത് ഈ ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന് നന്നായിട്ട് വിത്തുണ്ടാകും. അപ്പോൾ ആ വിത്തിട്ട് നമുക്ക് കിളിപ്പിക്കാം. അപ്പം വേനൽക്കാലത്ത് വളർത്താൻ പറ്റിയ മറ്റൊരു രണ്ടാമത്തെ ചെടി എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വളർത്തിയിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഇത് വളർത്തി നോക്കുക. ഇനി മൂന്നാമത്തെ ചെടി എന്ന് പറയുന്നത് നമ്മുടെ ഈ കലാഞ്ചിയാണ്. കലാഞ്ചിയ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി കലാഞ്ചികളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡ് കളറിൻ്റെ നമ്മുടെ സാധാരണ കലാഞ്ചിയാണ്. ഇനി ഇതല്ലാതെ തന്നെ ഇപ്പോൾ ഹൈബ്രിഡും പിന്നെ അങ്ങനെ പലതരത്തിലുള്ള കളറുകളിലൊക്കെയുള്ള പൂക്കളൊക്കെയുള്ള കലാഞ്ചികൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കലാഞ്ചിക്ക് അധികം വെള്ളം വേണ്ടാത്തതുകൊണ്ട് തന്നെ അത് നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റിയ ചെടിയാണ്. പിന്നുള്ളതാണ് നമ്മുടെ ഈ പൂച്ചെടി, കൊങ്ങിണിപ്പൂ, അരിപ്പൂ എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടി. ഇതിനും അധികം വെള്ളം വേണ്ട, വേനൽക്കാലം നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഈ ഒരു അരിപ്പൂ, കൊങ്ങിണിപ്പൂ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കണ്ടോ, എല്ലാ കളറുകളിലും ഉണ്ട്. ഇതിൻ്റെ ലാവൻഡർ കളറൊക്കെ വളരെ മനോഹരമാണ്. അത് നമുക്ക് നിലത്ത് വെക്കാം. ഇതാണ് ചട്ടിയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ചട്ടിയിലാണെങ്കിലും ഓരോ കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ ഒരു ദിവസം ഈ ഒരു ചെടിക്ക്. അപ്പം വെള്ളം ലാഭിക്കാം. അതുപോലെ തന്നെ വേനൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് ഇത്. നമ്മുടെ ഗാർഡനെ ഇപ്പം നല്ല മനോഹരമാക്കി നിർത്താൻ കഴിവുള്ള ഒരു ചെടി കൂടിയാണ്. വേനൽക്കാലത്ത് ധൈര്യമായിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് നമ്മുടെ അരിപ്പൂ, കൊങ്ങിണിപ്പൂ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഹീറോ ആയിട്ടുള്ള നമ്മുടെ bougainvilleaയാണ്. bougainvillea ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും bougainvillea ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെടി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ, ഇപ്പോൾ ഗാർഡനിങ് ഒന്നും ചെയ്യാൻ സമയമില്ലാത്ത കൂട്ടുകാർക്കും എല്ലാം ധൈര്യമായിട്ട് വളർത്താൻ പറ്റിയൊരു ചെടി തന്നെയാണ് bougainvillea. അധികം കെയറിങ് ഒന്നും വേണ്ട. അതിനും ഈ പറഞ്ഞതുപോലെ ഒരു കപ്പ് വെള്ളം ഉണ്ടെങ്കിൽ സമൃദ്ധമായിട്ട് പൂ തന്നോളും. അത് ഏതെങ്കിലും ഒരു നേരം കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ചുവട് വല്ലാതെ അങ്ങ് ഡ്രൈ ആയി പോവുകയും ചെയ്യില്ല, ചെടി ഒരുപാട് വാടിപ്പോവുകയും ചെയ്യില്ല. അത്രയും മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ. വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിൽ ഇത് നല്ല രീതിയിൽ ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. പക്ഷേ നമുക്ക് വെള്ളം ഒഴിക്കാതിരിക്കാൻ തോന്നില്ല. ഇതിൻ്റെ പൂക്കളുടെ ഭംഗിയൊക്കെ കണ്ടു കഴിയുമ്പോൾ ആവശ്യത്തിന് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ പൂക്കൾ നല്ല ഫ്രഷായിട്ടൊക്കെ നിൽക്കുള്ളൂ. പക്ഷേ വെള്ളത്തിന് ഒരുപാട് ചിലവുള്ള ഒരു ചെടിയൊന്നും അല്ല. മറ്റുള്ള ചെടികളെ പോലെ വെള്ളം അധികം ഒന്നും എടുക്കുന്ന ഒരു ചെടി കൂടിയല്ല ഈ ഒരു bougainvillea എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയാണ് bougainvillea. ഇപ്പോൾ ഗാർഡനിങ്ങിലേക്കൊക്കെ തിരിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇതുവരെ അധികം ഗാർഡനിങ് അങ്ങനെ ചെയ്യാതെ ഇപ്പോൾ വീടൊക്കെ വെച്ച് പുതിയതായിട്ട് ചെടിയൊക്കെ വാങ്ങി നടാൻ ഉദ്ദേശിക്കുന്നവരെ കുറിച്ചാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്.
ഈ ഒരു നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിയ ഈ ഒരു 3-4 ചെടികൾ നിങ്ങൾക്ക് വളർത്തുകയാണെങ്കിൽ ഈ ഒരു വേനൽക്കാല സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഇവർ ഫ്ലവർ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ അധികം കെയറിങ്ങും വേണ്ട, അധികം വെള്ളവും വേണ്ട, വളർത്താനും വളരെ എളുപ്പമുള്ള 4-5 ചെടികളാണ് ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. വേനൽക്കാലം ആയതുകൊണ്ട് ഈ ചെടിയൊക്കെ കണ്ടാലും വാങ്ങിക്കാതെ പോകുന്ന പല കൂട്ടുകാരും ഉണ്ട്, എനിക്കറിയാം. നഴ്സറികളിലൊക്കെ ഈ ഒരു ചെടി ഇങ്ങനെ പൂത്തിരിക്കുന്ന കാണുമ്പോൾ പലരും പറയാറുണ്ട്, അയ്യോ കുറച്ച് വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ചെടി വാങ്ങി നട്ടേനെന്ന്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് കൊണ്ട് വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. നമുക്കപ്പം വെള്ളമെന്ന് പറയുമ്പോൾ വീട്ടിലെ ആവശ്യത്തിനുള്ള വെള്ളം കഴിച്ചിട്ടുള്ള മാത്രം മതി കേട്ടോ ഈ ചെടികൾക്കൊക്കെ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ അരി കഴുകുന്ന വെള്ളം, അല്ലെങ്കിൽ വീട്ടിലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പച്ചക്കറി കഴുകുന്ന വെള്ളം ഒക്കെ മതി ഇവർക്ക്. ദിവസവും ഓരോ കപ്പ് വെള്ളമെങ്കിലും ഇവരുടെ ചുവട്ടിൽ കൊടുക്കണം. അത് മാത്രം നമ്മൾ ചെയ്താൽ മതി. കാരണം നമുക്ക് ഇവർ ഇത്രയും നന്നായിട്ട് ഫ്ലവർ തരുന്നവരാണല്ലോ. അപ്പം ദിവസവും നമുക്ക് ഒരു കപ്പ് വെള്ളമെങ്കിലും ഇവരുടെ ചുവട്ടിൽ കൊടുക്കാനായിട്ട് നോക്കണം. മറ്റുള്ള വലിയ രീതിയിലുള്ള വെള്ളം ഒഴിക്കുകയോ അങ്ങനെയുള്ള സംഭവങ്ങളോ വളങ്ങളോ ഒന്നും ഇവർക്ക് ഇപ്പം ഈ ഒരു സമയത്ത് വേണമെന്നില്ല. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂട്ടർക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.